ജയസൂര്യൻ സാർ, നമുക്കറിയാം നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള കോൺഗ്രസ് കുറച്ചു കാലങ്ങളായിട്ട് എടുക്കുന്ന ഒരു നിലപാട് വെടക്കാക്കി തനിക്കാക്കുക എന്നൊക്കെ തനി നാടൻ ഭാഷയിൽ പറയും. നമ്മുടെ ഏത് രീതിയിലും നമ്മുടെ സ്വന്തം രാജ്യത്തെ കുറ്റപ്പെടുത്തിയിട്ടായാലും BJPയെ ഏതെങ്കിലും വിധേന ജനകീയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാക്കി അധികാരത്തിൽ നിന്നിറക്കി പകരം അവർക്ക് അധികാരത്തിലേറുക, അതിനുവേണ്ടി എന്തും ചെയ്യും. അതിന് രാജ്യത്തിന്റെ കൂടെ നിൽക്കേണ്ട ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ ആണെന്നുള്ള ബോധമൊന്നും കോൺഗ്രസിനില്ല. പലതവണയായി കോൺഗ്രസ് ഇത് ആവർത്തിക്കുന്നു. പാകിസ്ഥാൻ എന്ന് പറയുന്ന ശത്രു രാജ്യം ഇന്ത്യക്ക് പുറത്താണെങ്കിൽ ഇന്ത്യക്കകത്ത് അതേ പാകിസ്ഥാൻ തീവ്രത, അതേ പാകിസ്ഥാൻ നിലപാട് ആവർത്തിക്കുന്ന കോൺഗ്രസ്. എന്റെ ഈ പ്രസ്താവനയോട് ജയസൂര്യൻ സാർ എങ്ങനെ പ്രതികരിക്കും?
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ നീതു പറഞ്ഞത്. അതായത് ഇന്ത്യക്കകത്ത് ഇന്ത്യ വിരുദ്ധമായ, ഹിന്ദു വിരുദ്ധമായ, ദേശവിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന പല രാഷ്ട്രീയ പാർട്ടികളും ഈ സംഭവത്തിൽ ഇന്ത്യയോടൊപ്പം അടിയുറച്ചു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമുക്കറിയാം, കാശ്മീരിലെ PDP എന്ന് പറയുന്ന പാർട്ടി, അതുപോലെ തന്നെ അവിടുത്തെ ഹൂറിയത് കോൺഫറൻസ്, അവിടുത്തെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ, അവരൊക്കെ പരസ്യമായി രംഗത്ത് വന്നു. വലിയ റാലികൾ നടത്തി പാകിസ്ഥാനെതിരായിട്ട്, ഇന്ത്യക്ക് അനുകൂലമായിട്ട്, ഇന്ത്യയുടെ പതാക പിടിച്ചുകൊണ്ട്, വന്ദേമാതരം വിളിച്ചുകൊണ്ട്, ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ട് കാശ്മീരിലെ മുസ്ലിം പാർട്ടികളും അതുപോലെ അവിടുത്തെ ഒമർ അബ്ദുള്ള അടക്കം, മെഹബൂബ മുഫ്തി അടക്കമുള്ള നേതാക്കന്മാർ പരസ്യമായി തെരുവിലിറങ്ങി ഭാരതത്തിന്റെ പതാക പിടിച്ച് ഭാരതത്തിന് ജയ് വിളിച്ചു. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഹൈദരാബാദിലെ AIMIM എന്ന് പറയുന്ന മുസ്ലിം പാർട്ടിയുടെ പ്രസിഡന്റ് അദ്ദേഹം അസറുദ്ദീൻ ഒവൈസി, അവിടുന്നുള്ള ലോക്സഭ MP കൂടിയാണ്. അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിലാണ് പാകിസ്ഥാനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പറഞ്ഞു, പാകിസ്ഥാൻ നമ്മളെക്കാൾ അരമണിക്കൂറല്ല അരനൂറ്റാണ്ട് പിന്നിലാണ്. മാത്രമല്ല, ISISന്റെ പിന്മുറക്കാരാണ് പാകിസ്ഥാൻകാർ. അങ്ങനെ പരസ്യമായി അദ്ദേഹം തുറന്നടിച്ചു. എന്നിട്ട് അദ്ദേഹം ഒരു കണക്ക് പറയുന്നുണ്ട്, ഇന്ത്യയിലെ പ്രതിരോധ ബജറ്റിന്റെ ഒപ്പം പോലും വരില്ല പാകിസ്ഥാന്റെ ആകെ ബജറ്റ് എന്ന് പാകിസ്ഥാൻ ഓർക്കണം. ഇത് പറഞ്ഞതാരാണ്? ഹൈദരാബാദിന്റെ MP ആയിട്ടുള്ള AIMIMന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള അസറുദ്ദീൻ ഒവൈസി. അതായത് കൃത്യമായ നിലപാടുകൾ അവർക്കുണ്ട്. അവരൊക്കെ BJPക്കെതിരാണ്. അവരൊക്കെ BJPക്കെതിരായിട്ടുള്ള പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് തന്നെയാണ് ഈ കാര്യം പറയുന്നത്. അതായത് BJPക്കെതിരാണെങ്കിലും അവർ ഭാരതത്തിനെതിരല്ല. പക്ഷേ നോക്കൂ, കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്ന നിലപാടെന്താണ്? അവർ BJPക്കെതിരാണ്, ഒപ്പം തന്നെ ഭാരതത്തിനുമെതിരാണ്. കർണാടകത്തിന്റെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എന്താ പറഞ്ഞത്? പാകിസ്ഥാനെ ആക്രമിക്കരുത്, പാകിസ്ഥാനെ ആക്രമിക്കരുതെന്ന് ഒവൈസി പറഞ്ഞില്ല, പാകിസ്ഥാനെ ആക്രമിക്കരുതെന്ന് ഒമർ അബ്ദുള്ള പറഞ്ഞില്ല, പാകിസ്ഥാനെ ആക്രമിക്കരുതെന്ന് മെഹബൂബ മുഫ്തി പറഞ്ഞില്ല, പാകിസ്ഥാനെ ആക്രമിക്കരുതെന്ന് കാശ്മീരിലെ ഒരു മുസ്ലിം സംഘടനയും പറഞ്ഞില്ല. പക്ഷെ കർണാടക മുഖ്യമന്ത്രി കോൺഗ്രസുകാരനായ സിദ്ധരാമയ്യ പറയുന്നു, പാകിസ്ഥാനെ ആക്രമിക്കരുത്, നമുക്ക് സമാധാനമാണ് വേണ്ടത്, സുരക്ഷാ വീഴ്ചയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്, ആക്രമണമല്ല, സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് കർണാടകത്തിന്റെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്, സിദ്ധരാമയ്യ. എന്നാൽ അതിനേക്കാളേറെ മുന്നോട്ട് പോയത് കേരളത്തിന്റെ KPCCയുടെ എക്സ് ഹാൻഡിൽ. അവർ പറയുന്നു, എങ്ങനെയാണ് പാകിസ്ഥാന്റെ ബോർഡർ കടന്ന് 200 കിലോമീറ്ററും കഴിഞ്ഞ് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുക? അത് ശരിക്കും പാകിസ്ഥാനിൽ നിന്ന് വന്ന ഭീകരവാദികളാണോ എന്ന് സംശയിക്കുന്നത് KPCC ആണ്. അവരുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ BJPയുടെ ഒരു നാടകമല്ലേ എന്ന നിലയിലുള്ള വ്യാഖ്യാനമാണ് KPCC കൊടുക്കുന്നത്. എത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരു നിലപാടാണ് കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്നത്. ഇപ്പൊ കർണാടകത്തിലെ മുഖ്യമന്ത്രി പറയുന്നു, കേരളത്തിലെ KPCC പറയുന്നു, ഇതുപോലെ തന്നെ ഓരോ സംസ്ഥാനങ്ങളിലും ഈ തരത്തിലുള്ള നിലപാടുകളാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ പ്രസ്താവനകൾ ഇപ്പോൾ പാകിസ്ഥാനിൽ വളരെ ഹിറ്റാണ്. അതായത് സിദ്ധരാമയ്യ പാകിസ്ഥാന്റെ ഹീറോയാണ്, പാകിസ്ഥാനിൽ കോൺഗ്രസ് പാർട്ടി പ്രിയപ്പെട്ട പാർട്ടിയാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അബദ്ധത്തിൽ
അല്ല, അവിടെ ചെന്ന് നിന്ന ജയസൂര്യൻ സാർ ചിലപ്പോ ഇവര് ജയിക്കുമായിരിക്കും. ഇന്ത്യയിൽ എന്തായാലും അത് സാധ്യമല്ല എന്നുള്ളത് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പാകിസ്ഥാനെയൊക്കെ കൂട്ടുപിടിക്കുക എന്നുള്ളതേ ഇവർക്കിനി രക്ഷയുള്ളൂ.
തീർച്ചയായിട്ടും. ഇപ്പം രാഹുൽ ഗാന്ധി പാകിസ്ഥാന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചാൽ ഇപ്പോൾ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാനാണ് സാധ്യത. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
അതെ.
പഴയ കാലത്ത് ഈ ബാലക്കോട്ട് ആക്രമണത്തിന്റെ സമയത്ത് കപിൽ സിബൽ, മനീഷ് തിവാരി, ദിഗ്വിജയ് സിംഗ് എന്നിങ്ങനെയുള്ള നേതാക്കന്മാര് പാകിസ്ഥാൻ അനുകൂലമായ ഇന്ത്യ വിരുദ്ധമായ പ്രസ്താവനകൾ ഇറക്കി. ആ പ്രസ്താവനകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭയിലും ലോക മേഖലകളിൽ എല്ലായിടത്തും പാകിസ്ഥാൻ അവരുടെ പ്രതിനിധികളും പ്രസംഗിച്ചത്. പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി, പാകിസ്ഥാൻ പ്രസിഡന്റ്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഐക്യരാഷ്ട്രസഭയിൽ പോകുമ്പോഴും അന്താരാഷ്ട്ര വേദികളിൽ പോകുമ്പോഴും ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രസംഗങ്ങളും പ്രസ്താവനകളും ഉപയോഗിച്ചുകൊണ്ടാണ് അവര് അന്ന് ഇന്ത്യയെ പ്രതിരോധിച്ചത്. അതായത് ഇന്ത്യക്കെതിരായിട്ട് ആക്രമിക്കാനുള്ള എല്ലാ ആശയങ്ങളും പോയിന്റുകളും ഇവിടുത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് ഇട്ടുകൊടുക്കുകയാണ്. അപ്പൊ കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രസ്താവനകളാണ് അവര് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോ പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രിയായിരുന്ന ഷാ മെഹ്മൂദ് ഖുറേഷി എന്ന് പറയുന്ന അന്നത്തെ പാക് വിദേശകാര്യമന്ത്രി ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ ഉദ്ധരിച്ചതും ഉയർത്തിക്കാട്ടിയതും ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രസ്താവനകളാണ്.
അതുപോലെ പാകിസ്ഥാന്റെ UN ambassador ആയിരുന്ന മിലിഹ ലോധി ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ചപ്പോൾ സെക്യൂരിറ്റി കൗൺസിലിന്റെ മുമ്പിൽ ഈ തെളിവുകളാണ് ഹാജരാക്കിയത്. ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രസ്താവനകളാണ് അവർ ഹാജരാക്കിയത്. പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അന്താരാഷ്ട്ര കോൺഫറൻസുകളിലെല്ലാം ഈ ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രസ്താവനകളും ട്വീറ്റുകളും ഒക്കെയാണ് ഉദ്ധരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കർണാടകത്തിന്റെ എക്സൈസ് മന്ത്രിയായിരിക്കുന്ന RB Timmapur അദ്ദേഹം പറയുന്നത് തീവ്രവാദികൾ മതം ചോദിച്ചിട്ടേയില്ല എന്നാണ്, മതം ചോദിച്ചിട്ടല്ല കൊന്നത് എന്നാണ്. അതായത് സ്വന്തം മക്കൾ, സ്വന്തം ഭാര്യ, സ്വന്തം സഹോദരൻ ഇങ്ങനെയുള്ളവരുടെ കൺമുമ്പിൽ വെച്ച് കൊല്ലപ്പെടുമ്പോൾ നമ്മുടെ കേരളമടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് പോയ വിനോദസഞ്ചാരികളുടെ കുടുംബാംഗങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു അവരെങ്ങനെയാണ് കൊന്നത്. വ്യക്തമായ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ടതിൽ 20 പേരുടെ വസ്ത്രം ഉരിഞ്ഞു നോക്കിയിരുന്നു എന്ന് കൃത്യമായ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇതൊന്നും കോൺഗ്രസ്സുകാർ വിശ്വസിക്കുന്നില്ല.
റിപ്പോർട്ട് മാത്രമല്ല ജയസൂര്യൻ സർ, റിപ്പോർട്ട് മാത്രമല്ല, ഞാനൊന്ന് ഇടപെട്ട് സംസാരിക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല. ഈ കോൺഗ്രസ് പറഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ എന്താ പറയാ, വസ്തുതയല്ല എന്നുള്ളത് തെളിയിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്വം ഒരു മാധ്യമ സ്ഥാപനം എന്നുള്ള രീതിയിലും ഒരു റെപ്യൂട്ടഡ് പേഴ്സൺ എന്നുള്ള രീതിയിൽ ജയസൂര്യൻ സാറിനുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ഇടപെട്ട് സംസാരിക്കുകയാണ്. നമ്മൾ കണ്ട ദൃശ്യങ്ങളിലൊക്കെ അവരുടെ വസ്ത്രം പകുതി അഴിച്ച നിലയിലായിരുന്നു. അതെന്തിനു വേണ്ടിയാണെന്ന് ഈ കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ ഇവർ എന്ത് പറയും?
അവരതിനെ ന്യായീകരിക്കുകയല്ലേ. ആ കോൺഗ്രസ്സുകാർക്ക് അതിന് മറുപടിയില്ലല്ലോ. മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് MLA Vijay Wadettiwar അദ്ദേഹം പറഞ്ഞത് മതമൊക്കെ ചോദിച്ച് കൊല്ലാൻ സമയം കിട്ടുമോ തീവ്രവാദികൾക്ക്? അപ്പോ അവർക്ക് വെടിവെച്ച് കൊല്ലാനല്ലേ സമയം കിട്ടൂ എന്നാണ്. എല്ലാ മാധ്യമങ്ങളും വ്യക്തമായി റിപ്പോർട്ട് ചെയ്തു, ഈ കൊലപാതകത്തിന് ശേഷം 1 മണിക്കൂർ സമയം അവരവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അതുപോലെ മറ്റൊരു കോൺഗ്രസ് നേതാവ് പറയുന്നത് ഭീകരവാദികൾ തിരിച്ചുപോയി, അവർ പാകിസ്ഥാനിലേക്ക് തിരിച്ചുപോയി എന്നാണ്. അപ്പൊ കോൺഗ്രസും ഭീകരവാദികളും തമ്മിൽ എത്ര അടുത്ത ബന്ധമുണ്ട് എന്നുള്ളതിന്റെ തെളിവാണത്. അവര് തിരിച്ചുപോയി എന്നുള്ളത് ഇവർക്ക് മാത്രമേ അറിയത്തുള്ളൂ.
കറക്റ്റ്.
ഇന്ത്യയിലെ ഗവൺമെന്റിന് അറിയില്ല, പട്ടാളത്തിന് അറിയില്ല, പോലീസിന് അറിയില്ല. പക്ഷെ കോൺഗ്രസിന് അറിയാം അവർ തിരിച്ചുപോയി. അപ്പൊ ആരാ ഇവരെ തിരിച്ചുകൊണ്ട് പാകിസ്ഥാനിലാക്കിയത്? കോൺഗ്രസ്സുകാരല്ലേ? മാത്രമല്ല, ഇതുപോലെയുള്ള പ്രസ്താവനകളൊക്കെ സമർപ്പിക്കുമ്പോൾ പി ചിദംബരം, നമ്മുടെ പഴയ ആഭ്യന്തരമന്ത്രി ധനമന്ത്രി പി ചിദംബരം പറയുകയാണ്, യുദ്ധത്തിനൊന്നും പോകരുത്, സമവായത്തിന് ശ്രമിക്കണം, മസിൽ പവർ കാണിക്കാനുള്ള സമയമല്ല ഇത്. ഇന്ത്യയോട് പറയാണ്, മസിൽ പവർ കാണിക്കാനുള്ള സമയമല്ല, പുനർവിചിന്തനമാണ് വേണ്ടത്. അതുപോലെ ദിഗ്വിജയ് സിംഗ് ഇപ്പോൾ പറയുന്നത് ചർച്ച മതി, തിരിച്ചടിക്കരുത്. ഇതൊക്കെ കൃത്യമായി ഇവരുടെ നേതാക്കന്മാർ പറയുമ്പോൾ ഇന്ന് വരെ ഈ നേതാക്കളെ ആരെയും കോൺഗ്രസ് പാർട്ടി തള്ളി പറഞ്ഞിട്ടില്ല, കോൺഗ്രസ് പാർട്ടി തിരുത്തിയിട്ടില്ല.
നിങ്ങളുടെ നിലപാടല്ല പാർട്ടിയുടെ നിലപാട് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന എല്ലാ പ്രസ്താവനകളെയും എല്ലാ നേതാക്കന്മാരെയും അവരുടെ നിലപാടുകളെയും കോൺഗ്രസ് പാർട്ടി ഓൺ ചെയ്യുന്നു, കോൺഗ്രസ് പാർട്ടി അംഗീകരിക്കുന്നു, അതൊരു പിന്തുണ കൊടുക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണിത്. അപ്പോൾ ഇങ്ങനെയാണ് എങ്കിൽ ഈ പാകിസ്ഥാൻ കോൺഗ്രസ് ഇന്ത്യയിൽ വേണ്ട എന്ന് തീരുമാനിക്കേണ്ടി വരും. ഇവർ പാകിസ്ഥാനിലേക്ക് പോകട്ടെ, ഇവരൊക്കെ പാകിസ്ഥാനിൽ നിന്ന് MLA-യും മന്ത്രിയും MP-യും പ്രധാനമന്ത്രിയും ഒക്കെ ആയിക്കോട്ടെ. കാരണം ഇന്ന് അവരെ പാകിസ്ഥാനിലെ നേതാക്കന്മാരെക്കാൾ ജനപ്രിയരാണ്, അത്രമാത്രം അവർ പ്രിയപ്പെട്ടവരാണ്, അത്രമാത്രം അവരവിടെ പ്രശസ്തരാണ്, അവരെ ആഘോഷിക്കുകയാണ് അന്താരാഷ്ട്ര തലത്തിൽ പോലും. ഇത്ര ഭീകരമായ ഒരു ഇന്ത്യ വിരുദ്ധത പ്രകടിപ്പിക്കാൻ ഇന്ത്യയിലെ ഈ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്ന ചേതോവിഹാരം എന്താണ്? ഇവിടുത്തെ മുസ്ലിം സംഘടിത വോട്ടാണ്. പക്ഷെ മുസ്ലിം സംഘടിത വോട്ട് ഇന്ന് BJPയോടൊപ്പമാണെന്ന് BJP നേതാക്കന്മാരുടെ അല്ല, മുസ്ലിം സംഘടനകളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ ഒവൈസിയുടെയും ഒമർ അബ്ദുള്ളയുടെയും മെഹബൂബ മുഫ്തിയുടെയും അടക്കം ഉള്ള മുസ്ലിം സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരുടെയും നിലപാടുകളിൽ നിന്നും വ്യക്തമാണ്. അതായത് നേഷൻ ഫസ്റ്റ്, പൊളിറ്റിക്സ് നെക്സ്റ്റ് എന്ന് പറയുന്ന രീതിയിലേക്ക് വരാൻ മുസ്ലിം പാർട്ടികൾക്ക് സാധിച്ചിട്ട് പോലും കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ രക്തം ദേശവിരുദ്ധതയുടെ രക്തമാണ്. അതുകൊണ്ടാണ് അവരുടെ ശബ്ദം ഇന്ത്യ വിരുദ്ധമായി മാറുന്നത്.
തീർച്ചയായും ജയസൂര്യൻ സാർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാൻ ഇനി പ്രത്യേകം ട്രെയിനിങ് ഒന്നും കൊടുത്ത് അവരുടെ ഭീകരന്മാരെ അല്ലെങ്കിൽ ചാരന്മാരായിട്ടുള്ള ആളുകളെ ഒന്നും ഇന്ത്യയിലേക്ക് പറഞ്ഞു വിടേണ്ടതില്ല. ആ ജോലി നല്ല വെടിപ്പായിട്ട് കോൺഗ്രസ് ഇവിടെ നിന്ന് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. രാജ്യത്ത് പഹൽഗാമിൽ കൊല്ലപ്പെട്ട 26 പേരോടും അവരുടെ കുടുംബത്തോടും ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല, ധാർമ്മിക ഉത്തരവാദിത്വമില്ലെന്ന് കോൺഗ്രസ് തെളിയിക്കുകയാണ് ഈ ദിവസങ്ങളിലൊക്കെ. വ്യക്തമാണ് ജയസൂര്യൻ സാർ, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.